നമസ്കാരം. ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങ വിലകൾ നോക്കാം. കോഴിക്കോട് അറുപത്, വയനാട് അറുപത്തി ഒന്ന് രൂപ, കണ്ണൂർ അൻപത്തിയെട്ട് രൂപ, കാസർഗോഡ് അൻപത്തി ഏഴ് രൂപ, പത്തനംതിട്ട അറുപത് രൂപ, മലപ്പുറം അൻപത്തി ഏഴ് രൂപ, പാലക്കാട് അറുപത് രൂപ, തൃശ്ശൂർ അറുപത്തി ഒന്ന് രൂപ, ഇടുക്കി അറുപത് രൂപ, എറണാകുളം അറുപത്തൊന്ന് രൂപ, കോട്ടയം അറുപത്തൊന്ന് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കൊല്ലം അറുപത്താറ് രൂപ, തിരുവനന്തപുരം അറുപത്തി എട്ട് രൂപ എന്നിങ്ങനെയാണ് ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ.